Hello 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 guys, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് വിചാരിച്ചു അമ്പലത്തിലൊന്ന് പോവാന്ന്, ഭക്തിയുടെ മാർഗം, ഭക്തി മാർഗത്തിൽ സഞ്ചരിക്കാൻ. അപ്പോൾ കുറേ ദിവസമായിട്ട് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിക്കുന്നു. കാരണം ആടിമാസമായത് കൊണ്ടാണെന്ന് തോന്നുന്നു നമ്മുടെ ഒരു നിഗമനം. ഇവിടുത്തെ എല്ലാ അമ്പലത്തിലും എന്തൊക്കെയോ മീൻസ് ഉത്സവം പോലത്തെ സംഭവങ്ങൾ എന്തൊക്കെയോ ആണ്. അപ്പോൾ എല്ലാ അമ്പലത്തിലും നമ്മൾ മേലെ ടെറസിലൊക്കെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ലൈറ്റെല്ലാം ഇട്ടിട്ട് പാട്ടെല്ലാം കേൾക്കാം. അപ്പോൾ കഴിഞ്ഞ വർഷം, അതായത് ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇതുപോലെ തന്നെ അമ്പലത്തിൽ ഇങ്ങനെ പാട്ടോ അത് ലൈറ്റെല്ലാം കണ്ടിട്ട് ഞാനും അമ്മമ്മയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അത് വീഡിയോ ഇട്ടിനോ എനിക്ക് ഓർമ്മയില്ല, ഇല്ലാന്ന് തോന്നുന്നു. അയ്യോ ഉറക്കം വന്നേ. അപ്പോൾ അന്ന് നമ്മൾ വലിയ വെടിക്കെട്ടും, വെടിക്കെട്ട് മീൻസ് നമ്മുടെ നാട്ടിലെ വെടിക്കെട്ടല്ല, കുഞ്ഞി കുഞ്ഞു കുഞ്ഞു വെടിക്കെട്ടെല്ലാം കണ്ടിട്ട് വന്ന്. അപ്പോൾ അതേ ടൈമാണെന്ന് തോന്നുന്നു ഇപ്പം. അപ്പോൾ അവിടെ കുറേ അമ്പലങ്ങളുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒരു അമ്പലത്തിൽ പോകണം. അപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. വീടിൻ്റെ അടുത്തൊന്നുണ്ട്, പിന്നെ അപ്പുറം ഒരു പുതിയ അമ്പലമുണ്ട്. പുതിയതല്ല, ഒരു കൊല്ലമായി. അപ്പം അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനും അതും കൂടെ റെഡിയായി. നല്ല ചൂടായിന്ന്, അപ്പോൾ വേർത്ത് കുളിച്ച് പോയി. നമ്മൾ റെഡിയാവാൻ ലേറ്റായി, സമയം ഇത്രയായി. അപ്പം ഞാൻ വിചാരിച്ചു വിളക്കും കൂടെ കത്തിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആദ്യം വിളക്ക് കത്തിക്കട്ടെ. വിളക്കെല്ലാം കത്തിച്ചു. ഇനി നമ്മൾ പോകാൻ പോവാന്ന്. ആ വിളക്ക് കത്തിക്കുമ്പോഴത്തേക്ക് വേർത്ത് പോയി, ഫാൻ ഇടാൻ പറ്റാത്തതുകൊണ്ട്. അപ്പം നമ്മൾ ഇറങ്ങുന്നതാണ്. നമുക്കിനി പോകുന്ന വഴിക്ക് കാണാം. അങ്ങനെ നമ്മൾ ഇറങ്ങി ഗൈസ്.
ഇറങ്ങി നടക്കണം, കുറച്ചേ നടക്കാനുള്ളൂ. ഞാൻ മുന്നേ ഈ അമ്പലത്തിന്റെ വീഡിയോ എല്ലാം കുറേ ഇട്ടിട്ടുണ്ട്. പിന്നെ ആദുവിനെ അങ്ങനെ ഒരു സ്പെഷ്യാലിറ്റിയും കൂടി ഉണ്ട് ഗൈസ്. ആദു ആദ്യമായിട്ട് ഇവിടുത്തെ അമ്പലത്തിൽ പോകുന്നത്, ഇതുവരെ പോയിട്ടില്ല. ആദ്യം വന്നപ്പോൾ പിന്നെ ഇവനെ കയറാൻ പറ്റൂലല്ലോ, ചോറ് കൊടുക്കുന്നതിന് മുമ്പേ അമ്പലത്തിൽ കയറാൻ പറ്റില്ല എന്ന്. അപ്പം അതുകൊണ്ട് അപ്പോൾ പോയിട്ടില്ല, ഞാൻ മാത്രം കയറിയിട്ട് വന്നു ജസ്റ്റ്. ഇന്ന് പിന്നെ പോണം പോണം എന്ന് വെച്ചിട്ട് പറ്റിയിട്ടേ ഇല്ല. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചു എന്തായാലും പോവാം, ആദുവിനെ കൊണ്ട് ആദ്യമായിട്ട് പോവാണല്ലോ. ഞാൻ ആദ്യം വിചാരിച്ചെന്റെ ബർത്ത്ഡേന്റെ ടൈമിന് പോവാമെന്ന്. അതിനി ഒരു 2-3 ദിവസം 3-4 ദിവസം കൂടിയുണ്ട്. അന്ന് എന്തായാലും രാവിലെ പോകണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും പിന്നെ ഇന്ന് വൈകുന്നേരം ഒന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇറങ്ങിയതാ. അയ്യോ, നല്ല കാറ്റുണ്ട് പുറത്ത്. കുറച്ച് ലേറ്റായി. സമയം ഇപ്പം എത്രയായി? 6 സംതിങ് ഇങ്ങനെ ആയി. നല്ല പുറത്ത് നല്ല കാറ്റുണ്ട്, ഉള്ളിൽ ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് കുറച്ച് സമയം സമാധാനം കിട്ടുമല്ലോ. അങ്ങനെ കുറേ നമ്മളിങ്ങോട്ടേക്ക് വന്നിട്ടേ ഇല്ല. ഇവിടെ വന്നിട്ട് ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റ് വന്ന് അടിപൊളിയായി, നല്ല വെളിച്ചമുണ്ട് ഇപ്പം. ആദ്യം മറ്റേ സ്ട്രീറ്റ് ലൈറ്റ് മറ്റേ കുഞ്ഞ് മഞ്ഞ വെളിച്ചമായിരുന്നു, പക്ഷെ ഇപ്പം നല്ല അടിപൊളി ലൈറ്റായി. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പിന്നെ റോഡൊക്കെ നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുണ്ട്. പുരോഗതി ഉണ്ട്. അമ്പലത്തിന്റെ അടുത്ത് എത്താനായി. നല്ല മണം അവിടെ മൊത്തം. വൈകുന്നേരം ആകുമ്പോൾ നല്ല കർപ്പൂരത്തിന്റെയും ചന്ദനത്തിന്റെയും ഒരു ഭക്തിസാന്ദ്രമായ അന്തരീക്ഷമായിരിക്കും ഗൈസ്. ഷോപ്പും കാര്യമെല്ലാം അടിപൊളിയായി റെനോവേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി. വഴിയേ നല്ല അടിപൊളി, ഞാൻ കാണിച്ചു തരാം. ഒക്കെ സ്ട്രീറ്റ് ലൈറ്റ് ഇട്ടു, ഈ ഷോപ്പൊക്കെ റെനോവേറ്റ് ചെയ്ത് അടിപൊളി. മൊത്തം ഒരു വെളിച്ചം വന്നു ഈ ഭാഗത്ത് മൊത്തം. ഞാൻ പറഞ്ഞില്ല അമ്പലത്തിലെന്തോ അതുണ്ടെന്ന്, അത് കഴിഞ്ഞു എന്ന് തോന്നുന്നു. കാരണം ഇന്നലെ മെനഞ്ഞാന്നിട്ട് ഞാൻ പറഞ്ഞ ഒരു പൂവടിയില്ലേ, അതിന്റെ സൗണ്ട് കേട്ടായിരുന്നു വെടിക്കെട്ടിന്റെ. അത് കഴിഞ്ഞു. ഇന്ന് അവർ ലൈറ്റൊക്കെ എടുത്തു. പക്ഷേ 2 ദിവസം മുന്നേ വരണ്ടായിരുന്നു. കണ്ട അവർ ഈ കവാടമൊക്കെ വെച്ച ഇവിടെ നിന്നായിരിക്കും വെടിക്കെട്ടും കാര്യങ്ങളെല്ലാം ഉണ്ടാവുക. കഴിഞ്ഞു പോയി, എന്ത് ചെയ്യാനാ, സാരല്ല. അതുകൊണ്ട് ആളും കുറവാണ്, അല്ലെങ്കിൽ ആളുണ്ടാവുമായിരുന്നു. ഞാൻ വെച്ച് ഇവിടെ ഒരു അമ്പലം, ഇതിന് മുന്നേ വേറൊരു അമ്പലമുണ്ട്. ഞാൻ വെച്ച് അവിടെ പോകുമ്പം കയറാൻ. നല്ല കാറ്റുണ്ട്. അതും അമ്പലവും അമ്പലത്തിന് ചുറ്റും നന്നായിട്ട് മാറ്റി ഫുള്ള്. രണ്ടമ്പലമുണ്ട്, ഒരമ്പലത്തിലൂടെ വേറൊരു അമ്പലത്തിൽ കയറാൻ പറ്റുന്ന. പക്ഷെ അതെല്ലാം മാറ്റി ഇപ്പം ഓരോ അമ്പലത്തിനും ഓരോ എൻട്രൻസിലാക്കി. അത് ഞാൻ പോകുമ്പോൾ കാണിച്ചു തരാം. ഇതാണ് ഈ അമ്പലം കണ്ടോ.
ഗൈസ്, അമ്പലത്തിൽ നിന്ന് ഇറങ്ങി അതിനൊരു ഗോപിക്കുറി തൊട്ടതാ, ഫുള്ള് സൂപ്പറായിട്ടുണ്ട്. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനിയിപ്പോൾ അടുത്ത അമ്പലത്തിൽ കൂടെ കയറിയിട്ട് വീട്ടിലേക്ക് പോകും. അപ്പോൾ ഇതൊരു കുഞ്ഞു വ്ളോഗായിരിക്കും, വലിയ സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല. എന്നാലും ആദൂസിന്റെ ഫസ്റ്റ് ടെമ്പിൾ വിസിറ്റാണല്ലോ ഇവിടെ ചെന്നൈയിലത്തെ. അതൊരു മെമ്മറി പോലെ എടുത്തു വെക്കണോണ്ട് അങ്ങനെ എടുത്തൊരു കുഞ്ഞു വ്ളോഗാണ്. ഇനി നമുക്ക് അടുത്ത അമ്പലത്തിലേക്ക് പോകാം. ഗൈസ്, അടുത്ത അമ്പലം അതുമുണ്ട്, അതിനിപ്പുറത്തൊരു വേറൊരു അമ്പലം കൂടിയുണ്ട്. അതിന് രണ്ടിന്റെ എൻട്രൻസ് ഒരു വഴിയായിരുന്നു. ഇപ്പോൾ അവർ രണ്ട് രണ്ട് വഴി എൻട്രൻസ് എല്ലാം ആക്കി അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരമ്പലം ഇതാണ്, ഒരമ്പലം, ഇത് മറ്റേ അമ്പലം. അമ്പല ദർശനമെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അതൊന്ന് ഉറക്കം വന്നിട്ട് ഉറക്കം പിടിച്ച് കുലിക്കുന്നത് ഉറക്കം വന്നിട്ട്. അതും ഇതാടെ നോക്കി, അത് ഉറങ്ങി ഉറങ്ങി തൂക്കിയിരിക്കുന്നു. അതും അപ്പോൾ ഗൈസ്, ഇതാ അമ്പലത്തിൽ പോയി വന്ന് അതിന് ഫുഡ് കൊടുത്തിട്ട് ഉറക്കാമെന്ന് വിചാരിച്ചു. അല്ല പിന്നെ അവൻ എഴുന്നേൽക്കുമ്പോൾ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ പിന്നെ ഫുഡ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഇത് മത്തന്റെ പ്യൂരിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ അതിന്റെ ഫുഡ് വ്ളോഗെല്ലാം ഡീറ്റെയിൽഡായിട്ട് ചെയ്യാമെന്നെല്ലാം വിചാരിച്ചിന് ഇങ്ങനെ ക്ലിപ്പിങ്സ് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം അതെപ്പോഴെങ്കിലും ചെയ്യണം. അപ്പം അങ്ങനെ അവന് ഫുഡ് വെക്കുന്നു. അവന് ഫുഡ് കഴിക്കാനൊന്നും അവന് വലിയ കുഴപ്പമൊന്നുമില്ല, അവൻ കഴിച്ചോളും. അപ്പം അതിന് ശേഷം ഞാൻ പിറ്റേ ദിവസം ഒരു വ്ളോഗ് എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഗസ്റ്റ് 15-ന് ഞാൻ അതുകൊണ്ട് ചെറിയൊരു ഫോട്ടോഷൂട്ട് പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്നതും കാര്യങ്ങളും ഒരു വ്ളോഗായിട്ട് ഷൂട്ട് ചെയ്യാമെന്ന് വെച്ചിട്ട് ഇൻട്രോ ഒക്കെ പറഞ്ഞു. പക്ഷേ ഞാൻ അതെനിക്ക് കംപ്ലീറ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഏതായാലും ഈ ടെമ്പിൾ വിസിറ്റിന്റെ കുഞ്ഞു വീഡിയോ ആണല്ലോ, അപ്പോൾ അതിന്റെ കൂടെ തന്നെ ഇതും കൂടെ ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പം നമ്മൾ അങ്ങനെ വൈകുന്നേരം ആകുമ്പോൾ ഞാനും അതും കൂടെ പുറത്തേക്ക് ഇറങ്ങി. ഒന്നുമില്ല, ഒരു ഫ്ലാഗും ഒരു ചെറിയ ബാഡ്ജും അങ്ങനത്തെ വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഇറങ്ങിയത്. അപ്പം പോയിട്ട് വരുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അതിനെടുത്തിട്ട് പോയത് കൊണ്ട് പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം എല്ലാം കൂടെ എടുത്തിട്ട് വ്ളോഗും കൂടെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ അപ്പം അതിനെക്കുറിച്ച് ഞാൻ വലിയ വലിയ ഡീറ്റെയിൽഡായിട്ട് സംസാരിക്കുന്നെല്ലാം പക്ഷേങ്കിൽ അത് എനിക്ക് അതിന്റെ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഏതായാലും എടുത്തതല്ലേ, അപ്പോൾ അതിന്റെ കൂടെ ആഡ് ചെയ്യാമെന്ന്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിന്റെ കൂടെ കാണിക്കാം.
അപ്പോൾ ഇതാ നമ്മൾ സാധനം വാങ്ങാൻ പോയ ഒരു ഫാൻസിയിലാണ് പോയത്, സാധാരണ ചെറിയൊരു ഫാൻസിയിൽ. അപ്പോൾ അവിടെ പോയി ഫ്ലാഗും അതുപോലെ തന്നെ ബാഡ്ജും ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ട് തിരിച്ചു വന്നു. അപ്പോൾ അതിൻ്റെ നമ്മൾ എടുത്ത ഫോട്ടോസും കാര്യങ്ങളും അതിൻ്റെ വീഡിയോസെല്ലാം ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് കുഞ്ഞൊരു ക്ലിപ്പാണ്, വേറെ കാര്യമൊന്നുമില്ല.
Our hearts beat to the city streets.
പിന്നെ ആ ഫാൻസിൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് Shoot ചെയ്തു എന്നല്ലാണ്ട് അവിടെ കുറേ കളക്ഷൻസും കാര്യങ്ങളെല്ലാം ഉണ്ട്, ഹാരം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ.
We began to feel the fire.
അപ്പം അതൊക്കെ ജസ്റ്റ് ഷൂട്ട് ചെയ്തു.
We rise like tall buildings as the chemicals, they take us higher.
അപ്പോൾ അത്രയേ ഉള്ളൂ. ഇതൊരു ചെറിയ video ആയിരുന്നു. അവിടെ നിന്നൊരു കമ്മലും കൂടെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത്രയേ ഉള്ളൂ.
The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna, we're gonna.